بحمد ربي يبدا المنيره ثم الصلاه والسلام سيره على نبي اسمه محمد ابوه عبد الله منه مفرد. ابوه عبد الله منه مفرد. السلام عليكم ورحمه الله. വിസ്മില്ലാ അലഹദില്ല അലഹദല്ലാഹിറബിലു വസ്സലാം അല റസൂലില്ല ഏറെ സ്നേഹമുള്ള സുഹൃത്തുക്കളെ റസൂറുല്ലാഹി സല്ലാഹു അലൈഹി വസ്ലമതങ്ങളുടെ ജീവിതമാണ് നമ്മൾ മനസ്സിലാക്കി വരുന്നത് പ്രഭജൻ സല്ലാഹു അലൈഹി തങ്ങൾ ആടിനെ മേച്ചിരുന്നു അതുപോലെ തന്നെ റസൂള്ളാഹി സല്ലാഹു അലൈ തങ്ങൾ കച്ചവടം ചെയ്തിരുന്നു പണമുള്ള ആളുകൾ അവര് പണം നൽകുകയും ആ പണം ഉപയോഗിച്ചുകൊണ്ട് റസൂൽ അള്ളാഹി അലൈഹി അലൈവസലമ തങ്ങൾ കച്ചവടം ചെയ്ത് അതിലെ ലാഭം അത് വീതിക്കുകയും ചെയ്യുന്ന രീതി അങ്ങനെയുള്ള കച്ചവടമാണ് പ്രവാചയൻ സല്ലാഹു അലൈഹി വസ്ലമ തങ്ങൾ അവിടെ ചെയ്തിരുന്നത് അള്ളാഹുവിൻ റസൂൽ സത്യസന്ധനാണ് അൽ അമീനാണ് മക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറെ പ്രിയപ്പെട്ട വ്യക്തിയാണ് അതുകൊണ്ട് തന്നെ പ്രവാചിൻ സല്ലാഹു അലൈ തങ്ങളെ കച്ചവടം കച്ചവടമേൽപ്പിക്കാൻ അവർ ഇഷ്ടപ്പെട്ടു ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ ഹറ ജൻ നബി സല്ലാഹു അലൈ വസ്ല്ലം താജിറൻ ഇല ശ്യാമി ഫിമാലി ഹദീജ മക്കയിലെ വളരെ പ്രസിദ്ധയായ കുടുംബത്തിൽ ജനിച്ച ഹുവൈലിദിൻ്റെ മകൾ ഹദീജ അവർക്ക് വേണ്ടി പ്രവാചകൻ സല്ലാഹു അലൈ വസ്ലം മതങ്ങൾ കച്ചവടത്തിന് വേണ്ടി ഷ്യാമിലേക്ക് പുറപ്പെട്ടു ഖദീജ ഹദീജറിയാഹു തലഹ അവർ ധനികയായിരുന്നു നല്ല സൗന്ദര്യമുള്ള നല്ല കുലീനതയുള്ള എല്ലാ അർത്ഥത്തിലും അറബികൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരു മഹതിയായിരുന്നു നല്ല സ്വഭാവഗുണമുള്ള പരിശുദ്ധയായ സ്ത്രീയായിരുന്നു അവർ പ്രഭാചൻ സലാഹു അലൈവ് വസ്ലമ തങ്ങളുടെ സത്യസന്ധത അവരിലേക്കെത്തി അള്ളാഹുവിന്റെ റസൂൽ സല്ലാഹു അലൈവ് തങ്ങളെ കച്ചവടത്തിന് പറഞ്ഞയക്കാൻ അവരാഗ്രഹിച്ചു അങ്ങനെ അവരുടെ കച്ചവട ചരക്കുകളുമായി റസൂൽ അല്ലാഹി സല്ലാഹു അലൈഹി വസ്ലമതങ്ങൾ ഷ്യാമിലേക്ക് പുറപ്പെട്ടു ആ യാത്രയിൽ ഹദീജ് റതി അള്ളാഹു തലഹയുടെ നൃത്യൻ മൈസറ റസൂൽഹിയുടെ കൂടെയുണ്ട് ഒരു യാത്രയിൽ ഒരാളെ മനസ്സിലാക്കാൻ കഴിയും നമ്മളൊരാളുടെ കൂടെ യാത്ര ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തി ഏറെക്കുറെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും മൈസറ റസൂൽ സല്ലാഹു അലൈവസങ്ങളുടെ കൂടെയുണ്ട് മൈസൂറ അത്ഭുതപ്പെടുകയാണ് പ്രവാചകന്റെ പെരുമാറ്റം കണ്ട് റസൂൽ അള്ളാഹി സല്ലല്ലാഹു അലൈഹി വസലമതങ്ങളുടെ സത്യസന്ധത കണ്ട് സംസാരത്തിലെ മാന്യത കണ്ട് മാത്രവുമല്ല ഇതുവരെ ഹദീജറാഹു തലഹക്ക് കച്ചവടത്തിലൂടെ ലാഭം ലഭിച്ചതിനേക്കാൾ നല്ല ഒരു ലാഭം റസൂൽ സല്ലാഹു അലൈ വസലമതങ്ങളുടെ കച്ചവടത്തിലൂടെ അവർക്ക് ലഭിച്ചു മൈസറ ഈ വിവരങ്ങൾ ഹദീജ ഹദിയല്ലാഹു തലഹെ അറിയിച്ചു യാത്രയിലുടനീളം അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിയ പ്രവാചകന്റെ പെരുമാറ്റം റസൂർലാഹി സല്ലാഹു അലൈ വസലമ തങ്ങളുടെ സത്യസന്ധത ഇതറിയിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂർ സല്ലാഹു അലൈ വസ്സലമ തങ്ങളെ വിവാഹം കഴിക്കാൻ അവരാഗ്രഹിച്ചു അവരുടെ കൂട്ടുകാരി നഫീസയോട് കാര്യമറിയിക്കുകയും അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ അരികിലേക്ക് വരികയും ചെയ്തു അന്ന് ഹദീജറാഹുത്തല അവരുടെ കൗമിലെ അവരുടെ ജനതയിലെ എല്ലാവരും അവരെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന അഥവാ അത്രമാത്രം സ്വഭാവം കൊണ്ടും തറവാടിത്തം കൊണ്ടും എല്ലാ അർത്ഥത്തിലും ഉയർന്നു നിൽക്കുന്ന മഹതിയായിരുന്നു ആയിരുന്നു നഫീസ റസൂല്ലാഹിന്റെ അരികിലേക്ക് വന്ന് ചോദിക്കുകയാണ് യാ മുഹമ്മദ് വിവാഹം കഴിക്കാൻ നിങ്ങൾക്ക് എന്താണ് തടസ്സം വിവാഹപ്രായമായല്ലോ എന്താണ് നിങ്ങളൊരു വിവാഹത്തെക്കുറിച്ച് ആലോചിക്കാത്തത് സമ്പത്തുള്ള നല്ല കുലീനതയുള്ള സൗന്ദര്യമുള്ള ഒരു സ്ത്രീ നിങ്ങളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ അത് തടസ്സപ്പെടുത്തേണ്ടതുണ്ടോ അതിന് എതിരു പറയേണ്ടതുണ്ടോ എന്നവർ ചോദിക്കുകയാണ് റസൂൾ ലാഹി സല്ലാഹു അലൈഹി വസ്ലം തങ്ങൾ ചോദിച്ചു ഫമൻ ഹിയ ആരാണ് അങ്ങനെ ഒരു വിവാഹ അഭ്യർത്ഥന നടത്തിയിട്ടുള്ളത് അതിന് അവരുടെ മറുപടി ഖദീജ ഖദീജ റദിയല്ലാഹു തലൻഹയാണ് നിങ്ങളോട് വിവാഹ അഭ്യർത്ഥന നടത്തിയിട്ടുള്ളത് റസൂൽ സല്ലാഹു അലൈ തങ്ങൾ ആ വിവാഹം ഇഷ്ടപ്പെട്ടു റസൂൽ സല്ലാഹു അലൈഹി തങ്ങൾ തന്റെ കുടുംബത്തെ അറിയിച്ചു പിന്നീട് നഫീസ ഹദീജർ അല്ലാഹുത്തലഹയുടെ ഉപ്പയുടെ സഹോദരൻ അസദിന്റെ അരികിലേക്ക് എത്തി അരികിലേക്കെത്തി അഥവാ ഹദീജർ അള്ളാഹുത്തലഹയുടെ ഉപ്പ അവർ ഹെർബുൽ ഫിജാർ നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ ജാഹ്ലിയത്തിൽ നടന്ന ഒരു യുദ്ധം അതിനു മുമ്പ് അവർ മരണപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഈ വിവാഹം നടക്കുന്ന സമയത്ത് അദ്ദേഹം ജീവിച്ചിരില്ല സ്വാഭാവികമായി ഉത്തരവാദിത്തം ഉപ്പയുടെ സഹോദരൻ അമ്രുബിൻ അസദിലേക്ക് നീങ്ങിയിട്ടുണ്ട് അമ്രുബിൻ അസദിന്റെ അരികിൽ കാര്യം അറിയിച്ചു അദ്ദേഹത്തിന് വലിയ ഒരു താല്പര്യം ആ വിഷയത്തിൽ ഉണ്ടായി പ്രവാചിൻ സാഹു അലൈഹി വസ്ലമ തങ്ങളുടെ ഉപ്പയുടെ സഹോദരന്മാരായ അബു താലിബും ഹംസ റദിയാഹു തലൻഹു രണ്ടുപേരും അമ്രുബിൻ അസദിന്റെ അരികിലേക്കെത്തി വിവാഹത്തെക്കുറിച്ച് അവർ ചർച്ച ചെയ്തു രണ്ടു കുടുംബവും ആ വിവാഹം ഇഷ്ടപ്പെട്ടു അങ്ങനെ വിവാഹം നടത്താൻ രണ്ട് കുടുംബങ്ങൾ തീരുമാനിക്കുകയാണ് ജാഹിലീയത്തിൽ ഒരു അക്കതുമില്ലാതെ ഒരു ഉടമ്പടിയുമില്ലാതെ യഥേഷ്ടം കാമുകിമാരെ സ്വീകരിക്കുന്ന അതുപോലെ കാമുകന്മാരെ സ്വീകരിച്ചിരുന്ന ഇരുട്ടാണ് ജാഹിലീയത്ത് തോന്നിവാസങ്ങൾ വ്യാപകമായിരുന്നു എന്നാൽ മാന്യമായ അക്കതോടുകൂടെയുള്ള വിവാഹ കരാറോടുകൂടെയുള്ള ബന്ധമാണ് പ്രവാചകൻ സല്ല അല്ലാഹു അലൈ വസലമതങ്ങൾ അവിടെ നടത്തുന്നത് അമ്രുവിന് അസദ് വിവാഹം അംഗീകരിച്ചു അദ്ദേഹം ഹദീജറിയാഹുത്തലഹയെ റസൂൽ അള്ളാഹി സല്ലാഹു അലൈഹി വസ്ലലമതങ്ങൾക്ക് വിവാഹം ചെയ്തു നൽകി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹു അലൈഹി വസല് മതങ്ങൾ അന്ന് ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു പ്രവാചകന്റെ പ്രായം ഹദീജറിയാഹുത്ത അലഹയുടെ പ്രായം അഭിപ്രായ വ്യത്യാസമുണ്ട് എങ്കിലും ഭൂരിപക്ഷ പണ്ഡിതന്മാരും അതിൽ പറഞ്ഞിട്ടുള്ളത് നാൽപ്പത് വയസ്സായിരുന്നു അവർക്ക് എന്നാണ് അപ്പോൾ നാൽപ്പത് വയസ്സുള്ള തന്നെക്കാൾ പ്രായം കൂടിയ ഒരു സ്ത്രീയാണ് പ്രവാചകൻ പ്രവാചിൻ സല്ലാഹുഅലൈ വസലമ തങ്ങളുടെ ജീവനത്തിലേക്ക് കടന്നു വരുന്നത് ആ വിവാഹം നടക്കുന്ന സമയത്ത് അബൂ താലിബ് അവിടെ ഒരുമിച്ചുകൂടിയ ആളുകളുടെ മുന്നിൽ സംസാരിക്കുന്ന സംസാരം ചരിത്രത്തിൽ കാണാം അലഹദില്ലാഹില്ല

അത് നീങ്ങിപ്പോകുന്ന ഒരു തണലാണ് എന്നാൽ മറ്റു വിഷയങ്ങളിൽ പെരുമാറ്റത്തിൽ സത്യസന്ധതയിൽ ആളുകളോടുള്ള ഇടപാടുകളിൽ നന്മകളിൽ മികച്ചു നിൽക്കുന്ന വ്യക്തിത്വമാണ് എന്നിങ്ങനെ പ്രവാചകന്റെ നല്ല ഗുണങ്ങൾ കുറൈശികളെക്കുറിച്ചെല്ലാം അബു താലിപ്പ് വാചാലമായി കൊണ്ട് സംസാരിച്ചു റസൂൽ സലാഹുഅലൈ വസ്ലമറീ അല്ലാഹു തലഹയുമായി വീടുകൂടി വനഹറ ജസൂറൻ ഔ ജസു ജസൂറൈൻ അള്ളാഹുവിന്റെ റസൂൽ ഒട്ടകത്തെ അറുത്ത് പുന്നോ രണ്ടോ ഒട്ടകങ്ങളെ അറിവ് നടത്തി വാ ന്നാസ് ജനങ്ങൾക്ക് ഭക്ഷണം നൽകി വിവാഹ സദ്യ വിവാഹ ഭക്ഷണം പ്രഭാചൻ സല്ലാഹു അലൈഹി വസ്ലമരങ്ങൾ നൽകി അള്ളാഹുവിന്റെ റസൂൽ സല്ലാഹു അലൈവ് വസ്ലമരങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒന്നാമത്തെ ഇണ ഖദീജ റദി അള്ളാഹു തലഹയാണ് പലപ്പോഴും റസൂൽ അള്ളാഹിയുടെ വിവാഹങ്ങളെ വിമർശിക്കുന്നവരുണ്ട് പ്രഭാചൻ സല്ലാഹു അലൈവസലമുടെ തങ്ങളുടെ വിവാഹത്തെ വളരെ മോശമായി കൊണ്ട് ചിത്രീകരിക്കുന്നവരും അതിനെതിരെ കമൻറ്റുകൾ എഴുതുന്ന ആളുകളുമുണ്ട് എന്നാൽ അവരറിയേണ്ടത് അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈ തങ്ങളുടെ ജീവിതത്തിലേക്ക് ആദ്യമായി കൊണ്ട് കടന്നു വരുന്നത് രണ്ട് വിവാഹം ഘടിച്ച ആ ഭർത്താക്കന്മാർ മരണപ്പെട്ട വിധവയായ മക്കളുള്ള തന്നെക്കാൾ പ്രായമുള്ള ഖദീജയാണ് ആദ്യമായി കൊണ്ട് റസൂൾ സല്ലാഹു തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് അവരുടെ ആദ്യ ഭർത്താവ് അതിൽ അബ്ദുള്ള എന്ന ഒരാൺകുട്ടിയുണ്ട് ഹിന്ദ് എന്ന ഒരു പെൺകുട്ടിയുണ്ട് രണ്ടാമത്തെ ഭർത്താവ് അബു ഹാല ഇബിനു മാലിക് ആണ് അതിൽ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ഹിന്ദ് എന്നാണ് അബു ഹാലക്ക് ഹാല എന്നൊരാൺകുട്ടിയുണ്ട് ഹിന്ദ് എന്ന ഒരു ആൺകുട്ടിയുണ്ട് എന്ന ഒരു പെൺകുട്ടിയുണ്ട് നോക്കൂ അഞ്ച് എത്തീമായ മക്കൾ ആ മക്കളെ കൂടെയാണ് പ്രവാചി അൻ സല്ലാഹു അലൈഹി വസല് മതങ്ങൾ ഏറ്റെടുക്കുന്നത് അഞ്ചു മക്കളുടെ ഉത്തരവാദിത്തം കൂടെയാണ് റസൂൽ അള്ളാഹി സല്ലാഹു അലൈ വസ്ലമതങ്ങൾ ഏറ്റെടുക്കുന്നത് അഞ്ചു മക്കളുള്ള രണ്ട് വിവാഹങ്ങൾ കഴിഞ്ഞ വിധവയായ ഒരു സ്ത്രീയാണ് പ്രവാചി എൻ സല്ലാഹു അലൈ വസല ജീവിതത്തിലേക്ക് ജീവനത്തിലേക്ക് കടന്നു വന്നത് പക്ഷേ ആ ദാമ്പത്യം ഏറ്റവും മനോഹരമായിരുന്നു നമുക്കൊക്കെ ചിന്തിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറത്ത് മനോഹരമായ നിമിഷങ്ങളാണ് റസൂൾ അള്ളാഹി സല്ലാഹു അലൈ വസലം അലങ്ങളുടെ ദാമ്പത്യത്തിൽ ഉണ്ടായത് എന്ന് നമുക്ക് കാണാൻ കഴിയും അള്ളാഹുവിന്റെ റസൂൽ സല്ല അള്ളാഹു അലൈഹി വസ്ലമലങ്ങൾക്ക് തണലായി ഖദീജ് ഹർദി അള്ളാഹുത്തലൻഹ മാറി ആയിഷ് റദ്ദി അള്ളാഹു തലൻഹ പറയാറുണ്ട് എനിക്ക് ഏറ്റവും ഏറത്ത് ഏറ്റവും ഒരു പ്രയാസം തോന്നിയിരുന്നത് ഖദീജയോടാണ് ഞാൻ അവരെ കണ്ടിട്ടുപോലുമില്ല കാണാതിരുന്നിട്ടുകൂടെ ഖദീജ റസീ അള്ളാഹുത്താലഹയോട് ഒരു ദേഷ്യം ഒരു ചെറിയ ഒരു പിണക്കം മനസ്സിൽ തോന്നി എന്തേ കാരണം അള്ളാഹൻ്റെ റസൂൽ എപ്പോഴും പറയും അവരുടെ മരണത്തിന് ശേഷം പോലും അവരുടെ നന്മകൾ എടുത്തു പറയാൻ ഖദീജ ഉണ്ടായിരുന്ന ഇന്നലകൾ ഖദീജയുടെ കൂടെയുള്ള നല്ല നാളുകൾ ഖദീജയുടെ കൂടെയുള്ള മധുരമാർന്ന നിമിഷങ്ങൾ അത് റസൂൽ അള്ളാഹി സാഹു അലൈഹി വസ്ലമതങ്ങൾ അവരുടെ മരണത്തിന് ശേഷം പോലും മറ്റു ഭാര്യമാരോട് പറഞ്ഞു പറഞ്ഞ് അത് കേൾക്കുന്ന ഭാര്യമാർക്ക് പ്രത്യേകിച്ച് ആയിഷർ അള്ളാഹു തലക്ക് എന്തിനാണ് ഇത്ര മാത്രം ഹദീജയെ അതിനു മാത്രം ആരാണ് ഹദീജ എന്ന് തോന്നുവാറ് മനസ്സിൽ പ്രയാസമുണ്ടായി പലപ്പോഴും ഇന്ന് നന്മകൾ എടുത്തു പറയാൻ ആളുകൾക്ക് മടിയാണ് ഭാര്യ നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കിയാൽ ഇന്നത്തെ ഭക്ഷണം മനോഹരായിട്ടുണ്ട് ഇന്നത്തെ ഭക്ഷണം വളരെ ഉഷാറായിട്ടുണ്ട് എത്ര കഷ്ടപ്പെട്ടാണ് അവർ ആ ഭക്ഷണം തയ്യാറാക്കുന്നത് എത്ര അവർ അവരധ്വാനിക്കുന്നുണ്ട് നമ്മൾ പുരുഷന്മാർ ജോലിക്ക് പോകുന്നതിന് സാലറി ഉണ്ട് ഒരു സാലറിയും പറ്റാതെ ഒരു ഹോളിഡേ ഇല്ലാതെ ഒരു സി പിന്നെ അങ്ങനെ എന്തെങ്കിലും ലീവോ ഒന്നുമില്ലാതെ ദിവസവും അടുക്കളയിൽ നമുക്ക് വേണ്ടി ഒരു ഭക്ഷണം തയ്യാറാക്കുന്നു കഷ്ടപ്പെടുന്നു അധ്വാനിക്കുന്നു ഒരു നല്ല വാക്ക് ഒരു പുഞ്ചിരി ഒരു പ്രോത്സാഹനം ഇന്നത്തെ ഭക്ഷണം മനോഹരമായിട്ടുണ്ട് എന്ന അവരെ അഭിനന്ദിക്കുന്ന ഒരു കൊച്ചു വാക്കെങ്കിലും ഒന്ന് കൈമാറിയാൽ നമ്മുടെയൊക്കെ ജീവിതം നമ്മുടെയൊക്കെ വീട് പൂന്തോട്ടങ്ങളായി മാറും സുഗന്ധം പൂക്കും ഹൃദയങ്ങളിൽ ആനന്ദം വിരിയും പരസ്പരം അടുക്കും മനസ്സുകൾ ഇണങ്ങും പക്ഷെ പലപ്പോഴും ഇതിലൊക്കെ പിശിക്ക് കാണിക്കുകയാണ് റസുലാഹി സാഹു അലൈഹി വസ്ലമങ്ങൾ അല്ലാഹു തലഹിയുടെ വഫാത്തിനു ശേഷം പോലും മരണത്തിന് ശേഷം പോലും അവരുടെ നന്മകൾ എടുത്തു പറയുകയാണ് അവരെക്കുറിച്ച് ഓർക്കുകയാണ് ഭക്ഷണം ഒരു അറിവ് നടത്തിയാൽ അവരുടെ കുടുംബക്കാർക്ക് ഖദീജ റജീയല്ലാഹുത്തലഹയുടെ പ്രിയപ്പെട്ടവർക്ക് ഇതാ എൻ്റെ ഖദീജ മരണപ്പെട്ടു അവരുടെ പ്രിയപ്പെട്ടവരുണ്ടല്ലോ അവരെ പരിഗണിക്കണം എന്ന എൻ്റെ ഖദീജ എന്ന ഒരു സ്നേഹവികാരത്തിലേക്ക് റസൂൽ ഇല്ലാഹു അലൈഹി വസ്ല തങ്ങളെ കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞു അത്രമാത്രം മനോഹരമായിരുന്നു അവരുടെ പെരുമാറ്റം ഇസ്ലാമിനു മുമ്പും ഇസ്ലാമിലും ഇസ്ലാമിൽ റസൂൽ അല്ലാഹി സല്ലാ തങ്ങൾ പീഡിപ്പിക്കപ്പെട്ടു പരീക്ഷിക്കപ്പെട്ടു ആ പരീക്ഷണത്തിന്റെ നാളുകളിൽ താങ്ങായി ഖദീജ റതി അള്ളാഹുത്തലഹാ റസൂൽ അല്ലാഹി സല്ലാഹുലൈ തങ്ങളുടെ കൂടെയുണ്ട് മാത്രവുമല്ല ഇബ്രാഹിം എന്ന മകനല്ലാത്ത മറ്റു മക്കളെല്ലാം ഖദീജ ഖദീജറിയാഹുത്തലഹയിലാണ് റസൂൽഹിക്കുള്ളത് കാസിം അബ്ദുള്ള സൈനബ് റൊക്കയ്യ ഉമ്മ കുൽസും ഫാത്തിമ ഈ മക്കളെല്ലാം ഖദീജ റതി അള്ളാഹു തലഹ അവനാണ് ജന്മം നൽകിയത് ആദ്യത്തെ കുട്ടി കാസിം ആ ഖാസിമിലേക്ക് ചേർത്തുകൊണ്ട് അബുൽ ഖാസിം എന്ന് റസൂൽ അള്ളാഹി സലഹു അലൈവ് തങ്ങൾക്ക് വിളിപ്പേരുണ്ട് പെൺമക്കളിൽ പിന്നീട് സൈനബ് റുഖയ്യ ഉമ്മ കുൽസുവും സൈനബിനെ അബുൽ ആസ് വിവാഹം കടിച്ചു റുഖയ്യ റതി അള്ളാഹുത്തലഹയെയും ഉമ്മുകുൽസും റതി അള്ളാഹുത്തലഹയെയും മഹാനായ അലി ഉസ്മാൻ റതി അള്ളാഹുത്തലെ വിവാഹം ഘടിച്ചു അലി റതി അല്ലാഹു ഫാത്തിമ ഫാത്തി അള്ളാഹു തലഹെ വിവാഹം കഴിച്ചു അബ്ദുള്ള എന്ന കുട്ടി അത് ആ കുട്ടി ഇസ്ലാമിലാണോ ഇസ്ലാമിന് മുമ്പാണോ എന്ന ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ കാണാൻ കഴിയും അബ്ദുള്ള ആ കുട്ടിയും വളരെ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു പോയി തൊയ്യബ് താഹിർ എന്ന പേരിൽ ഒരു കൂടെ അബ്ദുള്ള എന്ന കുട്ടിക്ക് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും ഈ മക്കളെല്ലാം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മരണപ്പെട്ടു നോക്കൂ പ്രവാചിൻ സല്ലാഹുലെ തങ്ങൾ അനുഭവിച്ച പരീക്ഷണം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഫാത്തിമയല്ലാത്ത എല്ലാ മക്കളും മരണപ്പെടുന്നു ആ ഉപ്പ് അനുഭവിച്ച വികാരം എത്രയായിരിക്കും ഓരോ മക്കളെ കബറിലേക്ക് ഇറക്കുമ്പോൾ ആ മക്കളുടെ മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ ആ മക്കളെ അവരുടെ മുന്നിൽ മയ്യത്ത് നമസ്കാരത്തിന് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ എത്ര കടുപ്പമുള്ള പരീക്ഷണമായിരിക്കും ഒരു ഉപ്പയെ സംബന്ധിച്ചിടത്തോളം ഒരു കുട്ടി മരണപ്പെട്ടാൽ നമ്മൾ അനുഭവിക്കുന്ന വേദന എത്രയാണ് ഏ മരണപ്പെടേണ്ട അവൻ്റെ ഒരു മുറിവുണ്ടായാൽ അവനൊരു സങ്കടമുണ്ടായാൽ അത് നമ്മുടെ സങ്കടമാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലാഹു അലൈവസങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ കാസിം മരണപ്പെട്ടു അബ്ദുള്ള മരണപ്പെട്ടു സൈനബ് മരണപ്പെട്ടു റുക്കയ്യ മരണപ്പെട്ടു ഉമ്മുകുൽസും മരണപ്പെട്ടു പ്രവാചകന്റെ പ്രിയപ്പെട്ട മക്കൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹു അലൈബ് വസർമതങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ മരണപ്പെട്ടു ആ സമയത്തൊക്കെ ശത്രുക്കൾ കുത്തുവാക്കുകളുമായി പ്രവാചകന്റെ കൂടെ ഉണ്ടായിരുന്നു ആൺമക്കൾ മരണപ്പെട്ട് മുഷരിക്ക പരിഹസിച്ചു ആൺകുട്ടികളില്ലാത്തത് കൊണ്ട് മുഹമ്മദ് നിന്റെ വേരറ്റുപോയി നിന്റെ വേരറ്റു കുടുംബം നശിച്ചു കുലം നശിച്ചു ഇനി എങ്ങനെയാണ് അറിയപ്പെടുക ഇനി ആരാണ് മുഹമ്മദ് നിന്റെ കുടുംബത്തെ ഓർക്കുക ആൺമക്കളില്ലല്ലോ എല്ലാം തീർന്നു ഇതോടുകൂടെ കഴിഞ്ഞു ഇനി ആരാലും മുഹമ്മദ് നിങ്ങൾ ഓർക്കപ്പെടുകയില്ല നിങ്ങൾ ഓർമ്മിക്കപ്പെടുകയില്ല അള്ളാഹു മറുപടി നൽകി ഇന്നി അക്ക ഹുവൽ അബുത്തർ ഇന്ന് നോക്കൂ കാണാതെ ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ണുകൾ കൊണ്ട് കാണാതെ കോടിക്കണക്കിന് മനുഷ്യർ ആ റസുൽഹി സല്ലാഹു അലൈഹി വസലമറങ്ങളുടെ മുഖം പോലെ മുഖമാക്കുന്നു താടി നീട്ടി വളർത്തുന്നു ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി സല്ലാഹു തങ്ങളുടെ വസ്ത്രം പോലെ അവർ വസ്ത്രം സ്വീകരിക്കുന്നു സ്വന്തം ജീവനേക്കാൾ അവർ ആ പ്രവാചകനെ സ്നേഹിക്കുന്നു അള്ളാഹുവാണ് ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി അലൈ തങ്ങളെ ഉയർത്തിയത് ആരാലും അറിയപ്പെടാതെ കാലത്തിന്റെ ചുവരുകൾക്ക് പിറകിലേക്ക് മറയും എന്ന് വിധിയെഴുതിയവർ അവരെ കാലം ചപറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞു ലോകത്ത് വെളിച്ചമായി ഇന്നും ലോകത്ത് ആയിരക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈ വസ്ലമതങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നു പ്രവാചക ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും പതിനായിരങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു ലോകത്തിനു മുന്നിൽ മാതൃകയായി ലോകത്തിനു മുന്നിൽ വെളിച്ചമായി ഒരു പുഴുക്കുത്തുപോലും ഏൽക്കാത്ത വ്യക്തിത്വമായി മുസ്ലിം ഞങ്ങൾ അഭിമാനത്തോടുകൂടെ സ്വീകരിക്കുന്ന നേതാവായി ആ റസൂർലാഹി സാഹു അലൈഹി വസ്ല മതങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു ഇൻഷാ അള്ള തുടർന്നു വരുന്ന ക്ലാസ്സുകളിൽ വിശദമായി കൊണ്ട് നമുക്ക് പഠിക്കാം അള്ളാഹു അനുഗ്രഹിക്കട്ടെ അസ്സലാം വലൈക്കും വാഹമുല്ല